നമസ്കാരം, Kadha majlis-ലേക്ക് നിങ്ങളേവർക്കും സ്വാഗതം. ഇന്ന് ദീപ രാജൻ എഴുതിയ ബാധ എന്ന കഥയിലൂടെ സഞ്ചരിക്കാം. അമ്മാമ്മ പോയി. ആരോ ഫോണിൽ വിളിച്ചു പറഞ്ഞു. അവധിക്ക് നാട്ടിൽ വന്ന സമയം അമ്മായിയമ്മ വലിയ വായിൽ നിലവിളിച്ചു. വർഷങ്ങളായി തളർന്നു കിടക്കുന്ന അമ്മ പ്രാണനൊന്നു വെടിഞ്ഞിരുന്നെങ്കിൽ എന്ന് രണ്ട് നിമിഷം മുൻപ് വരെ പറഞ്ഞതാ. എന്നിട്ട്, കുഞ്ഞി നീ വേഗം ബസ്സിൽ പോയിക്കോ, അമ്മായി ഒറ്റയ്ക്കല്ലേ, കുട്ടികളെ കൂട്ടി ഞങ്ങൾ വരാം, ഞങ്ങൾ കാറിൽ വരാം. സീമന്തപുത്രിയാണ് എൻ്റെ അമ്മായിമ്മ. ബാക്കി ഏഴ് പേരുണ്ട്. അവരിൽ മത്സരബുദ്ധിയോടെ കരച്ചിൽ തുടങ്ങി ആര് ജയിക്കുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. സംസ്കാര കർമ്മങ്ങൾ തുടങ്ങി. ബോഡിയെടുത്തു. ഇനി ചായ ഇടണം. ഞാനാണ് കാരണവത്തി, മൂത്ത മോളുടെ മൂത്ത മരുമോൾ. അടുക്കളയിൽ ചെന്ന് ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ വല്യമ്മായി വാതിൽപ്പടിയിലിരിക്കുന്നു. പെട്ടെന്ന് അവരുടെ ഭാവം മാറി. കണ്ണുകൾ ചുവന്ന് ബോളുകൾ പോലെയായി. മുഖത്ത് വല്ലാത്തൊരു ശൂരത. മോളെ ഇവിടെ വാ. ഞാൻ അന്തം വിട്ടു. കുയിലിന്റെ സ്വരം കാക്കയുടേതായി. ഉം പതിനാറ് ദിവസം എന്റെ കമലയുടെ കൂടെ നീ നിൽക്കണം. ഓൾക്ക് ഒറ്റയ്ക്ക് ഈ പെമ്മക്കളെ പതിനാറ് ദിവസം ഊട്ടാൻ ഉറക്കാനാവില്ല. എന്റെ മുഖം മഞ്ഞൾ പാത്രത്തിൽ മുങ്ങിയതുപോലെയായി. എളേമ പറഞ്ഞു, ഉയ്യേ, ഇതെന്റെ പുന്നാര അച്ഛനല്ലേ? അച്ഛൻ മരിച്ചിട്ട് അമ്പത് വർഷങ്ങളായി കാണും. ഇതിപ്പോ ഞങ്ങൾ പെണ്ണുങ്ങൾ വീണ്ടും ഞെട്ടി. മുടി കഴിച്ചിട്ട് അവർ ഉറഞ്ഞു തുള്ളി. പതിമൂന്ന് വയസ്സിൽ കല്യാണം കഴിഞ്ഞു വന്ന അമ്മായി ഏതോ സിനിമാ കഥയിലെ സാങ്കല്പിക മരുമകളെ പോലെയാണ്. പരിപൂർണം. ആകെ പ്രശ്നം ഇതാണ്, ഇടയ്ക്ക് ബാധ കയറും. ചിലപ്പോൾ അപ്പൂപ്പൻ, അല്ലെങ്കിൽ അവരുടെ കിണറ്റിൽ വീണ് മരിച്ച കൂട്ടുകാരി. അവരുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുന്നത് ഈ വക അഭ്യാസത്തിലൂടെയെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞിരുന്നു. പാവ അമ്മായി, ചികിത്സയൊന്നും അവരെ പ്രസാദിച്ചില്ല. ചിലരങ്ങനെയാണ്, തറപ്പിച്ചൊരു നോട്ടത്തിൽ തളച്ചിട്ടവർ. അവരുടെ ആഗ്രഹങ്ങളൊന്നും നടക്കാത്തതുകൊണ്ട് അവരിങ്ങനെയായി പോകും. കണിശക്കാരനായ ഭർത്താവിനെയും പരിവാരങ്ങളെയും നിലക്ക് നിർത്തുന്നത് ഈ ഒരു പ്രകടന മികവ് കൊണ്ടായിരിക്കാം. ചില ബാധ നല്ലതാണ്. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു കഥയുമായി വീണ്ടും കാണുന്നവരെ നമസ്കാരം.